ഹായ്, ഇന്നലെ കൊണിഞ്ഞ് കൊണിഞ്ഞ് സാരി കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങളുടെ അമ്മുക്കുട്ടിയുടെ ഇനോഗ്രേഷൻ ഡേ ആണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ഉം, കൊണിയലാണിതൊക്കെ. തനിയെ കാണാം. ചെണ്ടമേളം കൊണ്ടൊന്നും കേൾക്കൂല കേട്ടോ. എന്നാലും ഞാൻ പറയാണ്, ഞങ്ങളുടെ അമ്മുക്കുട്ടിയുടെ ആ, കുറേ കാലത്തെ ആഗ്രഹമാണ് കേട്ടോ, ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉമ്മനേഴിയാണ്, Trudent multi speciality dental care എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇനോഗ്രേഷനാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ചെ- ഞാനും ശിവല ഡോക്ടറും സുലുവും അലുമൊക്കെ കൂടെ പോയിട്ടുണ്ടായിരുന്നു.
ആ എന്നിട്ട് ഇപ്പോൾ ഇനോഗ്രേഷനായിട്ട് ആൾ അപ്പോൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട് ഏരിയയാണ്. അപ്പോൾ ചെണ്ടമേളം കൊണ്ടൊന്നും അധികം കേൾക്കൊന്നുമില്ല.
അപ്പോൾ അമൃത ഡോക്ടറും.
രേഷ്മ ഡോക്ടറും കൂടെ കൂടിയിട്ട് ആ, അവരെ ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ്. അതാ വരുന്നു. കുറേ കാലമായിട്ട് ഞങ്ങളിങ്ങനെ അതിങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എല്ലാവർക്കും. ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു സന്തോഷമുണ്ട് കേട്ടോ എല്ലാവരുടെ മുഖത്തിലും. അവരുടെ രണ്ട് പേരുടെയും ഫാമിലി, പിന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞാനും സുലും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കൊണിയാൻ വേണ്ടി നിന്നു. പിന്നെ അപ്പോഴേക്കും ഇങ്ങനെ ആ, എന്താ ഇതൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഇനോഗ്രേഷന് അവിടെ ഇങ്ങോട്ട് ഇതായി കേട്ടോ. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. ഞങ്ങൾക്കിങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെ ത്രില്ലടിച്ചിരിക്കുമ്പോൾ അവർക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാവും. ആ ഒരു ജേണി അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിലെല്ലാവർക്കും സന്തോഷമുണ്ട്. എല്ലാം അങ്ങനെ കൈയൊക്കെ കെട്ടി അതൊക്കെ ആയിട്ട് അവരെല്ലാവരും കൂടെ ഉള്ളിലേക്ക് പോയിട്ടോ. ഞങ്ങൾക്ക് എന്തോ നല്ലൊരു സന്തോഷം, ഞങ്ങളെന്തോ നേടിയന്തിയായി പോയി ഞങ്ങൾക്ക്. അപ്പോൾ നല്ല ഹാപ്പിയായി. പിന്നെ അതിൻ്റെ ഉൾഭാഗമാണ്. നേരെ ഇങ്ങോട്ട് കയറി ചെന്നിട്ട് റിസപ്ഷൻ ഏരിയയാണ്. അവിടെ ഇരിക്കാം. പിന്നെ ഇത് മുന്നിൽ ഇരിക്കുന്ന ആൾ റിസപ്ഷനിസ്റ്റിന് ഇരിക്കാനുള്ള ചെയറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ചൂല് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ശുലുമോള് കൊണിഞ്ഞു. ഇത് അവരുടെ ഒരു തീമാണ് കേട്ടോ. എന്താ വെച്ചാൽ ആദ്യം രേഷ്മ ഡോക്ടറും അമൃത ഡോക്ടറും കൂടെ ഉള്ളത്, പിന്നെ അവരുടെ മാരേജ് കാര്യങ്ങൾ, പിന്നെ അവസാനം അവർ ട്രൂഡൻറ്റിലേക്ക് എത്തണത്. പിന്നെ ഞങ്ങൾ അമൃത ശിവല ഡോക്ടർ ഉണ്ടോ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. പിന്നെ ഇതാണ് ഉൾഭാഗം. അവിടെ അവർക്ക് ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഡോക്ടേഴ്സിൻ്റെ ചെയറും കാര്യങ്ങളൊക്കെ ട്രൂഡൻറ്റ് കണ്ടോ, നന്നായിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ക്ലിനിക്കാണ്. അതിൻ്റെ ഇടയിൽ സുലുവിൻ്റെ ഒരു കൊണിച്ചിലും കൂടി കാണണം. ഞങ്ങളിങ്ങനെ കുറേ വീഡിയോസ്, ഞങ്ങൾ എവിടെ ചെന്നാലും വീഡിയോസിനൊരു പഞ്ഞുണ്ടാവില്ല, പൊരിഞ്ഞ വീഡിയോ എടുക്കലാണ്. ഉണ്ടോ, നല്ല എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ വർക്കാട്ടോ. നല്ല ആ ഒരു ഇതിൽ കൊടുത്തിട്ടേ, പിന്നെ ചെയറിൻ്റെ ഒരു കളറും നല്ല ഇഷ്ടമായി എനിക്ക്. നല്ലൊരു ഒരുപാട് അങ്ങനെ കബോർഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈ ഇത് നല്ലൊരു ക്ലിനിക്ക് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നല്ല പറ്റി. ഞാൻ ഡോക്ടർ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഗ്യാപ്പിലെടുത്തതാണ് കേട്ടോ. ഇതാണ് അവിടെയുള്ള ചേച്ചിയാണ് കേട്ടോ, അവരെ അസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ചേച്ചിയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു കുണിച്ചിലും ആവണല്ലോ.
നമ്മളും സാരി കൊടുത്ത് വന്നതൊന്ന് കൊണിയണ്ടേ? അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചതാണ്. പിന്നെ ഞങ്ങൾ കണ്ണാടി പോയിട്ട് എവിടെ നോക്കിയാലും കണ്ണാടി. അപ്പം ഞങ്ങളെ വക ഞങ്ങളായിട്ട് കുറച്ചെടുത്തു. പിന്നെ ഞങ്ങൾ ശിവല ഡോക്ടർ സുലും ഞാനും കൂടെ ഓരോ സെൽഫി വീഡിയോസൊക്കെ എടുത്തു. എല്ലാവരും കൂടെ ഒക്കെ എടുത്ത് സന്തോഷമായി. ഞങ്ങൾക്കത് പറഞ്ഞറിയിക്കാൻ അറിയണില്ല ഇതിപ്പോൾ എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നല്ലൊരു സന്തോഷം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ അലുമൊക്കയ്ക്കും ശിവല ഡോക്ടർക്കും കൂടെ ഒരു എന്താ സന്തോഷം, അവരുടെ ഒരു സന്തോഷം അവർ പങ്കുവെച്ചു. ഗിഫ്റ്റ്സൊക്കെ കൊടുത്തു. നന്നായിട്ടുണ്ടായിരുന്നു. ഒരു ഫാമിലിയുടെ ഒരു ഫാമിലി ഫോട്ടോ ആയിരുന്നു കേട്ടോ അത്. നല്ലൊരു പിക്കായിരുന്നു. അവരുടെ ഒരു സന്തോഷം അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഫാമിലി ഫോട്ടോ ആയിരുന്നു ശിവലത്താക്കും അലുമോക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്ലിനിക്കിലേക്ക് ഒരു ഗിഫ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഞങ്ങൾക്കൊരു സന്തോഷമായി ഇങ്ങോട്ട്. ഞങ്ങൾ ആ ഒരു ഇതിൽ മൊമെൻറ്റിൽ ഞങ്ങളൊരു സ്പെഷ്യലായിട്ട് ഞങ്ങൾ കരുതിയതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് തന്നെ നല്ല ഹാപ്പി. അതിൻ്റെ ഇടയിൽ കുറച്ച് ഇമോഷണലൊക്കെ ആയി അമൃത ഡോക്ടർ. ഞങ്ങൾക്കൊരു സങ്കടം, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ഇതിലേക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ. ഇതാണ് അമൃത ഡോക്ടർ, ശിവല ഡോക്ടർ, പിന്നെ രേഷ്മ ഡോക്ടർ. പിന്നെ അങ്ങനെ അവർ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തില്ലേ. അപ്പോൾ നമുക്ക് തന്നെ സന്തോഷം ആ ഒരു ടൈമിൽ തോന്നി. അതിൻ്റെ ഗ്യാപ്പിൽ ഞങ്ങൾ എന്ത് ചെയ്തു, എനിക്കാണെങ്കിൽ ആ വണ്ടിയിൽ കയറി നിന്നിട്ട് ഒരുമാതിരി വൃത്തികെട്ടൊരു അസ്വസ്ഥത. അപ്പം ഞങ്ങൾ അവിടെ താഴെ ഒരു ബേക്കറി ഉണ്ട്, അവിടെ പോയിട്ട് കഴിച്ചു. ഒരു കട്ട്ലേറ്റും ഇതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് റെഡിയായി. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് പണിച്ചിൽ റിസപ്ഷനല്ലേ, ഞാൻ റിസപ്ഷനിസ്റ്റ് ആവുകൊണ്ട് ഞാൻ ഒന്ന് കടന്നു ഉരുണ്ടു. അതിനിടയിൽ പിന്നെ ചാനലിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ എങ്ങനെ എന്താ സംസാരിക്കേണ്ടത് എങ്ങനെയെന്നൊക്കെയുള്ളത് നോക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊക്കെ ചിരി വന്ന് ഞങ്ങൾ കുറേ ചിരിച്ചു. അവിടെ എല്ലാവരും കൂടെ ചോക്കി ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് സുലുവിൻ്റെ അങ്ങനെ വിളക്കിൻ്റെ അവിടെ നിന്നൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ ഫസ്റ്റത്തെ പേഷ്യൻ്റ് നമ്മുടെ ഡോക്ടറുടെ ഡോക്ടർ ഹസ്ബൻഡ് തന്നെയാണ് ശ്രീജിത്തേട്ടൻ. അപ്പോൾ ജസ്റ്റ് അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചും പോന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.